Gautam, ഇറാനെ രക്ഷിക്കാൻ നമ്മുടെ പാർട്ടി സെക്രട്ടറി MV Govindan മാഷ് ഇസ്രായേലിലേക്ക് കുതിക്കുകയാണ്. ഇനി ഇറാനെ രക്ഷിച്ചിട്ടേ ഗോവിന്ദൻ മാഷ് മടങ്ങലുള്ളൂ.
മടങ്ങുകയുള്ളൂ, ഉറങ്ങുകയുള്ളൂ.
മാത്രമല്ല കേരളത്തിലെ കുറച്ച് സഹാക്കളെയും അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട് ഇറാനെ രക്ഷിക്കാൻ.
കാരണം ഗോവിന്ദ മാഷ് അവിടെ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ പിറക്കും, ബെഞ്ചമിൻ നെതന്യാഹുവൊക്കെ.
അല്ല, പറഞ്ഞ് നെതന്യാഹു ഇത് അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. അറിഞ്ഞെങ്കിൽ ഇങ്ങോട്ടൊരു മിസൈൽ വിട്ടാനേ.
ആ
പക്ഷെ അത് അറിഞ്ഞിട്ടില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് അദ്ദേഹം സുരക്ഷിതരാണ്. പക്ഷെ എങ്കിൽ പോലും
ഇനി കേരളത്തെ തീർത്തിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ അല്ലേ?
അറിയുള്ളൂ. ഒന്നായിരിക്കും ഇസ്രായേൽ. ഗോവിന്ദൻ മാഷ് സഹാക്കളെയൊക്കെ കൂട്ടി അവിടെ ചെന്നൊരു പൊതുസമ്മേളനം വിളിക്കാൻ പോവുകയാണെന്നാണ് കേൾക്കുന്നത്. പൊതുസമ്മേളനം വിളിച്ച് ഇസ്രായേലിനെതിരെ, ഇസ്രായേലിലേക്ക് പിന്നെ ജാഥ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
ഏതൊക്കെ?
അതായത് ഇറാനെതിരെ ഒരു തരത്തിലുമുള്ള നിലപാട് സ്വീകരിക്കാൻ ഇസ്രായേലിനെ അനുവദിക്കില്ല, ബെഞ്ചമിൻ നെതന്യാഹുവിനെ ജയിലിലടയ്ക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയാം. കഴിഞ്ഞ ദിവസമല്ലേ ഗോവിന്ദൻ മാസ്റ്ററിന്റെ പത്രസമ്മേളനം, മിനിങ്ങാന്ന്.
അതെ അതെ അതെ, കഴിഞ്ഞ ദിവസം മിഞ്ഞാന്ന്
ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഇസ്രായേലിലെ പശ്ചിമേഷ്യയിലേക്കുള്ള അധിനിവേശത്തിനെതിരെ ഞങ്ങൾ കർശന നിലപാട് സ്വീകരിക്കും. പൊന്നു ബെഞ്ചമിൻ നെതന്യാഹു, നിങ്ങൾ ഇതിനെ ഭയപ്പെടണം. കാരണം പാർട്ടി സെക്രട്ടറിയാണിത് പറഞ്ഞിരിക്കുന്നത്.
ഗോവിന്ദ മാഷ് നമ്മളതിൻ്റെ ഇതിൻ്റെ ഒരു ശരിയായ വശത്തിലേക്ക് വരികയാണെങ്കിൽ ഗോവിന്ദ മാഷ് അങ്ങനെ പറഞ്ഞതിന് പിന്നിൽ പ്രീണനമാണ്. കാരണം ഇവിടെയുള്ള ചില ഹമാസ് പിന്തുണക്കാരെയും പിന്നെ അതുപോലെ തന്നെ ഹിസ്ബുള്ള പിന്തുണക്കാരെയൊക്കെ, ഹിസ്ബുള്ളയൊക്കെ വലിയ വിപ്ലവ പോരാളികളൊക്കെ ആയിട്ടാണല്ലോ കാണുന്നത്.
ചില മതക്കാരെ, അതെ,
ഓട്ടോ ഒക്കെ നമ്മൾ വാർത്ത ചെയ്തായിരുന്നു, ആലുവയിലടക്കം നേതാവിനെ, ഏതായിരുന്നു ആ നേതാവ്?
അതെ, ഓട്ടോയിലെ നേതാവിനെ ഖനിയെ,
ആ ഖനിയെ ചിത്രമൊക്കെ ഓട്ടോൻ്റെ ബാക്കിൽ ഒട്ടിച്ച് ഓട്ടോ ഓടിക്കുന്ന ഓട്ടോറിക്ഷക്കാരനൊക്കെയുള്ള നാടാണിത്. അപ്പം അത്തരം ആളുകൾ ഒരു ചെറിയൊരു സമൂഹമായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. അപ്പം അത്തരം ആളുകളെ പിന്തുണയ്ക്കുക, അത്തരം ആളുകളെ പാർട്ടിയിൽ ആകർഷിപ്പിക്കുക, പാർട്ടിയുടെ വോട്ട്, അത്തരം ആളുകളുടെ വോട്ട് ചോരാതിരിക്കുക എന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് എടുക്കുന്ന കർശന നിലപാടാണിത് CPM-ൻ്റെ.
അതെ,
അതിനപ്പുറം വേറെ ഒന്നുമില്ല ഇത്.
ഇല്ല, പാർട്ടി സെക്രട്ടറി ഇറാനിൽ എത്തുന്നത് വരെ അദ്ദേഹത്തിന് സംരക്ഷണം ഒരുക്കേണ്ടത് കേരളത്തിലെ സഹാക്കന്മാരാണ്.
പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അമേരിക്കയാണല്ലോ ഇതിൻ്റെ പിന്നിൽ.
അതെ, ഇവർക്ക് അമേരിക്ക അംഗീകരിക്കാൻ കഴിയില്ലല്ലോ
അതായത് ഈ ഒരു അല്ലേ, ഇപ്പോഴും ഇവരെപ്പോഴും സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾക്കെതിരെയാണല്ലോ. അപ്പം അമേരിക്കയാണ് ഇതിൻ്റെ പിന്നിൽ.
എന്നാണ് പറയുന്നത്.
ഇസ്രായേൽ ഇപ്പം കടുത്ത രീതിയിലുള്ള ആക്രമണം നടത്തുന്നുണ്ടെങ്കിൽ അതിനെല്ലാ പിന്തുണയും സഹകരണവും നൽകുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഒരു സാമ്രാജ്യത്വ ശക്തിയാണ്. ഇറാൻ്റെ ഒപ്പം അണിനിരക്കുന്നതാവട്ടെ റഷ്യയുമാണ്. റഷ്യയെ വലിയ രീതിയിൽ പിന്തുണയ്ക്കുന്ന ആളാണ് നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ എന്ന് പറയുന്നത്.
അല്ല,
ഈ ഉക്രൈൻ റഷ്യ സംഘർഷത്തിൽ എന്താണ് ഉക്രൈൻ അധിനിവേശം എന്നാണ് പറഞ്ഞത്. റഷ്യ കാണിച്ചത് ശരിക്കും പോക്കൃത്തരാണ് ഉക്രൈനിൽ. പക്ഷെ അതിനൊക്കെ പറഞ്ഞത് അതിലും ഈ പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഉക്രൈൻ അധിനിവേശമാണെന്ന്.
ഉക്രൈനിൽ, അതെ അതെ, ഉക്രൈൻ അധിനിവേശ. അല്ല, ഈ സാമ്രാജ്യത്വ ശക്തികളാണ് ഈ അമേരിക്ക എന്നൊക്കെ പറയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മുടെ ടൈം സ്ക്വയറിൽ പോയി മുഖ്യമന്ത്രി ഒരു പാട്ടക്കസേരയിൽ ഇരുന്നത് എനിക്ക് തോന്നുന്നു ഇത് അമേരിക്കക്കാർ അറിഞ്ഞാണ്, അതുകൊണ്ട് അവർ പാട്ടക്കസേരയിൽ ഇരുത്തിയത്.
ആ
ഇനി ഗോവിന്ദൻ മാസ്റ്റർ ഇവിടുന്ന് മിസൈൽ വല്ലതും കൊണ്ടുപോകാൻ സാധ്യതയുണ്ടോ?
സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു.
ആണവ വല്ല, അതെ, സഖാക്കളുടെ മിസൈല് ഈ നമ്മളാ ആർഷയൊക്കെ കൊണ്ട് പോയിട്ട് ഒരു നാലഞ്ച് ജയിക്കിനി ആർഷയൊക്കെ ആയിരിക്കും മെയിനായിട്ട് കൊണ്ട്, യുവ നേതാക്കളല്ലേ അവരൊക്കെ.
സഖാക്കളുടെ മിസൈല്.
അപ്പൊ യുവ നേതാക്കളെയൊക്കെ കൊണ്ടുപോയി ഇസ്രായേലിനെതിരെ ജാഥ വിളിച്ച്, ആ റഹീമുണ്ടോ?
റഹീമും ഉണ്ടാവും.
റഹീമിന് പിന്നെ പോവാൻ എളുപ്പമല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അദ്ദേഹം പറന്നങ്ങെത്തിക്കോളും, അതുകൊണ്ട് അത് പ്രശ്നമില്ല.
അതെ അതെ അതെ, പറന്നിട്ടൊക്കെ പോവാ.
എന്നാലും ഇതൊക്കെ നെതന്യാഹു അറിയുമ്പോൾ ഉണ്ടാവുന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ അവസ്ഥ ആലോചിച്ചാണ് എനിക്ക് സങ്കടം വരുന്നത്. കാരണം ഈ ജൂതന്മാർ മനുഷ്യരല്ലേ, അവർക്ക് വേണ്ടിയും നമ്മൾ പിന്നെ സംസാരിക്കണ്ടേ? നാലഞ്ച് വോട്ടിന് വേണ്ടിയിട്ട് ഈ കുറേ ആളുകളെ പ്രീണിപ്പിക്കാനും അവരെ എന്തുവാ സന്തോഷിപ്പിക്കാനും വേണ്ടിയിട്ട് ഇവിടെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ ഇല്ല.
ജൂതന്മാരുടെ വോട്ട് നമ്മുടെ കേരളത്തിലുണ്ടോ?
വളരെ കുറച്ച് ജൂതം, വിരലിലെണ്ണാവുന്ന ജൂതപ്പടയല്ലേ നമ്മുടെ നാട്ടിലുള്ളൂ.
പിന്നെ അവര് അപ്പൊ അവരൊരു വലിയ സ്വാധീന ശക്തിയല്ല,
അപ്പൊ സ്വാധീന ശക്തി ഉള്ളവരെ കയ്യിലെടുക്കുക, അവർക്ക് എതിരെ അല്ല അവർക്ക് അനുകൂലമായി സംസാരിക്കുക. ഇപ്പൊ മുസ്ലിം രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ ഇറാനെ തള്ളിപ്പറയുമ്പോഴും ഗോവിന്ദൻ മാസ്റ്റർ ഇറാനെ നെഞ്ചോട് ചേർക്കുകയാണ്. ഞങ്ങളെ ഇറാൻ, സേവ് ഇറാൻ, ഞങ്ങളെ ഇറാനോടൊപ്പമാണ് ഞങ്ങൾ എന്ന് അദ്ദേഹം ആവേശത്തോടെ അദ്ദേഹത്തിന് വിളിച്ചു പറയണമെന്നുണ്ട്. പക്ഷേ മാധ്യമങ്ങളുടെ ഇടയിലായതുകൊണ്ട് അദ്ദേഹത്തിന് വിളിച്ചു പറയാൻ കഴിയാത്തൊരവസ്ഥയിൽ എത്തി പ്രയാസമുണ്ട്, അതിൻ്റെ ഒരു അവസ്ഥ കാണുന്നുണ്ട്.
ചെറിയ പ്രയാസം.
പക്ഷെ സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് നല്ല ചിരി വരുന്നുണ്ട് ഗോവിന്ദൻ മാസ്റ്ററുടെ.
ഗോവിന്ദ മാസ്റ്റർക്ക് ഇത്തരം രീതിയിലുള്ളൊരു, ആരാണ് ഈ ഗോവിന്ദ മാസ്റ്റർ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ മുമ്പിൽ എന്നൊക്കെയാണ് നമുക്ക് തമാശയായിട്ട് തോന്നുന്നത്.
അതെ അതെ
പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഇതിന് വേറൊരു ആംഗിളിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, നമ്മളെല്ലാ ആംഗിളും പറയണല്ലോ, വേറൊരു ആംഗിളിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇരു പക്ഷത്തും മരിച്ചു വീഴുന്നത് മനുഷ്യരാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവർ ഈ യുദ്ധത്തിലൊന്നും നിരപരാധികളായ നിരവധി ആളുകൾ, മുല കുടിക്കാത്ത, മുലകുടി മാറാത്ത കുട്ടികൾ, അങ്ങനെ നിരവധി ആളുകൾ ഇരുപക്ഷത്തും, ഒരു പക്ഷം മാത്രം നിന്നുകൊണ്ട് സംസാരിക്കുകയല്ല, ഇരുപക്ഷത്തും മരിച്ചു വീഴുന്നുണ്ട്.
ഞാൻ
അപ്പോൾ അവരെയും കൂടി നമ്മൾ പരിഗണിക്കണം.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ ഈ യുദ്ധത്തെ പിന്തുണയ്ക്കുകയോ യുദ്ധത്തിന് എതിരായി നിൽക്കുകയോ എന്നൊക്കെയുള്ള
യുദ്ധത്തെ പിന്തുണയ്ക്കുക, യുദ്ധത്തിനെതിരായിട്ട് നിൽക്കുന്നതിനപ്പുറം ഇപ്പോൾ ശരിയാണ് ഒരുപാട് പേർ മരിച്ച്, ശരിയും തെറ്റും ഒരു യുദ്ധത്തിലുണ്ട്. യുദ്ധത്തിൽ നമ്മൾ വിജയമാണ് പ്രധാനം, ലക്ഷ്യമല്ല അല്ല മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന് പറയുന്നത് പോലെ രണ്ട് ഭാഗത്തും നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഇവർക്ക് ഇസ്രായേലിന് അവരുടേതായ നിലനിൽപ്പുണ്ട്, അവർക്ക് ജീവിക്കണം, അവർക്ക് ഈ ലോകത്ത് ജീവിക്കണം. അവരെ വർഷങ്ങളോളം വേട്ടയാടുന്ന ഒരു രാഷ്ട്രത്തിനെതിരെ അല്ലെങ്കിൽ കുറച്ച് തീവ്രവാദ ശക്തികൾക്കെതിരെ അവർക്ക് പോരാടി നിന്നേ മതിയാകൂ.
ജീവിക്കണം.
അപ്പൊ അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഇപ്പുറവശത്ത് തീവ്രവാദികളെ വളർത്താൻ ആ ശക്തികളെ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ ഒറ്റിക്കൊടുത്താണെങ്കിലും അവരെ കൊന്നിട്ടാണെങ്കിലും അവരെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും തീവ്രവാദത്തെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ ശരിയുടെ ഭാഗം ഏതാണെന്ന് നമ്മൾ കറക്റ്റായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ശരിയുടെ ഭാഗം എവിടെയാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വവും അവരുടെ സമാധാനവുമാണ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ആഗ്രഹിക്കുന്നതെങ്കിൽ അദ്ദേഹം ഏതറ്റം വരെയും അവരെ സംരക്ഷിക്കാനായി ഇറങ്ങിത്തിരിക്കുമെന്നതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്നത്. നോക്കൂ ഗൗതം, നമ്മുടെ
നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ട ഈ യുദ്ധത്തെയൊക്കെ നമ്മൾ എൻ്റെ ഒരു പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് സംസാരിക്കാം കേട്ടോ, ചിലപ്പോൾ തെറ്റിപ്പോവാം. യുദ്ധത്തെയൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ ഒരു ആംഗിളും കൂടി നമ്മൾ ലോക ചരിത്രത്തിൽ യുദ്ധങ്ങൾ ഉണ്ടായതിൻ്റെ പുറകിൽ ദൈവത്തിന് വലിയ പങ്കുണ്ട്. ലോക ചരിത്രത്തിൽ പല യുദ്ധങ്ങളും, ഏതെങ്കിലും ദൈവമായിക്കോട്ടെ, പല യുദ്ധങ്ങളിൽ ഉണ്ടായതിൻ്റെ പിന്നിൽ ഞാൻ പറഞ്ഞ ധർമ്മവിരുദ്ധമായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ് പ്രതികാരത്തിൻ്റെ ദൈവമേ എന്ന് പറയുന്നത്. ദൈവം പലപ്പോഴും പ്രതികാരദാഹിയാണ്.
ഗൗതം, ദൈവം പ്രതികാരദാഹിയാവുന്നത് എപ്പോഴാ? സത്യം ജയിക്കാതിരിക്കുമ്പോഴും അസത്യം ജയിക്കുമ്പോഴുമാണ് ദൈവം പ്രതികാരം ചെയ്യാനായി ഇറങ്ങുന്നത്. ആ ദൈവം ആണ് ഇപ്പോൾ പ്രതികാരദാഹിയായ ദൈവമാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറഞ്ഞാൽ തൻ്റെ രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷിതത്വത്തോടെ കിടന്നുറങ്ങാൻ കഴിയാതെ അവരെ നിലം തൊടാതെ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രത്തെ ഒന്നുകിൽ നിലയ്ക്ക് നിർത്തുക, അല്ലെങ്കിൽ ഇല്ലാതാക്കുക. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ശരി എന്ന് പറയുന്നത്. അവിടെ ദൈവം പ്രതികാര ബുദ്ധിയായാലേ സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാകൂ എന്ന് ആ ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം പ്രതികാര ബുദ്ധി കാണിക്കുന്നത്. ഈ ഭാഗത്ത് നീതി ഉണ്ട് എന്ന് ഒരു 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 അംശം പോലും ഞാൻ വിശ്വസിക്കുന്നില്ല, ഈ ഭാഗത്ത് നീതിയുണ്ട് എന്ന്.
ഹിസ്ബുള്ളയുടെ ഭാഗത്ത്, ഹമാസിൻ്റെ ഭാഗത്ത്
തീർച്ചയായിട്ടും, കാരണം അവിടെ തീവ്രവാദ ശക്തികൾ ഒരു രാജ്യത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എല്ലാം ത്യജിച്ചൊരു രാജ്യം പോരാടുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യത്ത്, അതിപ്പോൾ ഇറാനല്ല ഏത് രാജ്യമാണെങ്കിലും ആ രാജ്യത്തോടൊപ്പം നിൽക്കും. പക്ഷേ തീവ്രവാദ ശക്തികളെ വളർത്താനായി ഒരു രാജ്യത്തെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് തീവ്രവാദ ശക്തികളെ വളർത്തുമ്പോഴാണ് ദൈവം പ്രതികാരദാഹിയായി മാറുന്നത്. പലപ്പോഴും ദുഷ്ടശക്തികളെ കൊല്ലാനാണ് പല അവതാരങ്ങളും ഇവിടെ പിറവിയെടുക്കുന്നത്. ഇപ്പൊ രാവണനെ കൊല്ലാൻ ശ്രീരാമൻ വന്നു എന്ന് പറയുന്നതിൽ ഹംസനെ കൊല്ലാൻ ശ്രീകൃഷ്ണൻ ജനിച്ചു എന്ന് പറയുന്നത് പോലെ എപ്പോഴും ദുഷ്ടശക്തികളെ ഇല്ലാതാക്കുമ്പോഴാണ് ദൈവം, ഇല്ലാതാക്കാനാണ് ദൈവം പ്രതികാര മൂർത്തിയായി മാറുന്നത്. അപ്പൊ നമുക്ക് എല്ലാ യുദ്ധത്തിന് പിന്നിലും ദൈവത്തിന്റെ പ്രതികാര ശക്തി ഉണ്ട്, അല്ലെങ്കിൽ പ്രതികാര ദാഹമുണ്ട് എന്ന് പറയുമ്പോൾ ആ പ്രതികാരം എന്തിനാണ്? ദുഷ്ടശക്തികളെ ഇല്ലാതാക്കാനാണ് ആ പ്രതികാരം. അപ്പൊ അതും കൂടി നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എങ്കിൽ
ഈ ധർമ്മം പുനഃസ്ഥാപിക്കാനുള്ള യുദ്ധമാണ് ഇപ്പം നടക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്.
ഇതിനൊക്കെ സ്വാർത്ഥമായിട്ടുള്ള, കൃത്യമായിട്ട് അവരുടെ സ്വാർത്ഥ താല്പര്യത്തിൻ്റെ പുറത്ത് നടക്കുന്ന യുദ്ധങ്ങളാണ്. അതിനൊന്നും നമുക്ക് ധർമ്മയുദ്ധമായിട്ടൊന്നും പരിഗണിക്കാൻ പറ്റില്ല.
പണ്ട് നമ്മുടെ അർജുൻ, നമ്മുടെ കൃഷ്ണൻ അർജുനോട് പറഞ്ഞതുപോലെ, അർജുൻ മാർഗമല്ല ലക്ഷ്യമാണ് നമുക്ക് പ്രധാനം, മാർഗമല്ല.
യുദ്ധസ്യ
അപ്പൊ ഏത് വിധേനയും ആ മാർഗത്തിലൂടെ യുദ്ധം ജയിക്കുക നമ്മുടെ നിലനിൽപ്പിൻ്റെ കൂടി ആവശ്യകതയാണത്. അതുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു മാർഗമല്ല ലക്ഷ്യം മാത്രമാണ് നോക്കുന്നത്, തൻ്റെ ജനങ്ങളെ സുരക്ഷിതരാക്കാൻ. അപ്പോൾ ആ യുദ്ധം അത് ശാന്തിയുടെ യുദ്ധമാണെന്നോ സമാധാനത്തിൻ്റെ യുദ്ധമാണെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന യഹോവയുടെ പിൻഗാമിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അദ്ദേഹത്തിൻ്റെ ഇത്തരം നിലപാടുകളോട് ശക്തമായ പിന്തുണ മാത്രമേ അറിയിക്കുന്നുള്ളൂ.
പ്രതികാരദാഹിയായ
കാരണം തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് വേണ്ടിയാണ് പോരാടുന്നത്. അതുകൊണ്ട് MV ഗോവിന്ദനെ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ കേരളത്തിലെ CPM എന്ന് പറയുന്ന തൊഴിലാളി വർഗ പാർട്ടി ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടിയല്ല അവർ നിലകൊള്ളുന്നത്, അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഇറാനൊപ്പം മാത്രമേ ഗോവിന്ദൻ മാഷിന് നിൽക്കാൻ പറ്റൂ. അവിടെ സത്യം അദ്ദേഹം വിളിച്ചു പറഞ്ഞതിൽ അദ്ദേഹത്തെ ഒരു തെറ്റും പറയാനില്ല. പക്ഷെ മാഷ് ആളുകളെയും കൂട്ടി ഇസ്രായേലിലേക്ക് പോകുമ്പോൾ ഒന്ന് ഓർക്കുക, നിരവധി മിസൈലുകൾ കയ്യിലുണ്ട്.
അതെ, വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു പുസ്തകം എന്ന് പറയുന്നത് ഗുരുസാഗരമാണ്. OV വിജയൻ്റെ ഗുരുസാഗരം എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്.
OV Vijayan
അതിലൊരു പത്രപ്രവർത്തകനായിട്ടുള്ള കുഞ്ഞുണ്ണി ഈ ബംഗ്ലാദേശ് പാർട്ടീഷൻ ഉണ്ടല്ലോ, അത് ആ യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നൊരു കുഞ്ഞുണ്ണിയാണ്. അവസാനം അയാൾക്ക് കിട്ടുന്നൊരു എൻലൈറ്റ്മെൻ്റ് ആണ് അതിൻ്റെ ഒരു ആത്യന്തികമായിട്ട് ആ ഒരു കഥയുടെ ഒരു സാരാംശം എന്ന് പറയുന്നത്.
എൻഡിങ് എന്ന് പറയുന്നത്.
അയാൾ അവസാനം എത്തിച്ചേരുന്നത് എന്താണ്, ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണ്, ഈ യുദ്ധങ്ങൾ കൊണ്ടൊക്കെയുള്ള എന്താണ് അർത്ഥം, ആത്യന്തികമായിട്ട് മനുഷ്യജീവനങ്ങൾ മരിക്കുന്നു, കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അവസാനം ഇയാൾ മൊത്തത്തിൽ ഈ ഗുരു എന്ന് പറയുന്നൊരു പൊരുളിൽ ലയിച്ചു തീരുക ചെയ്യുന്നത്. അപ്പം അതാണ് അതിൻ്റെ ഒരു എൻഡ് എന്ന് പറയുന്നത്.
അതുകൊണ്ടല്ലേ നമ്മളാരും ഇസ്രായേലിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ പോകാത്തത്.
ഭയങ്കരമായിട്ട് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. കാരണം യുദ്ധത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ടൊരു പുസ്തകം കൂടിയാണ് ഗുരുസാഗരം.
തീർച്ചയായിട്ടും അതെ, ആളുകൾക്ക് സമയമില്ല. എന്തായാലും നാളെ കണ്ടറിയാം ഗോവിന്ദൻ മാസ്റ്റർ ഇറാനെ സംരക്ഷിക്കാൻ വേണ്ടി റഷ്യയോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെതിരെ പോരാടുമോ എന്നുള്ളത്.
അതെ.